Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലൊക്കെ ബാക്കി ഉണ്ടാവുമല്ലേ ചോറ് വെച്ചത്? അപ്പോൾ ആ ചോറ് കൊണ്ട് നമുക്ക് നല്ലൊരു പലഹാരം ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചോറിൻ്റെ ഒരു പാത്രം ചോറ് എനിക്ക് ഇത്ര ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ നാല് മണിക്ക് പലഹാരം ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. വെള്ളം ഒട്ടും ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല കട്ടിയിലാണ് കേട്ടോ ഉണ്ടാവുക. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വെള്ളം ചേർക്കാതെയാണല്ലോ ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ കൈ കൊണ്ടൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം മിക്സിയുടെ ജാറിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് കടലമാവ് ചേർക്കാം. ഞാൻ കടലമാവും ചേർക്കാറുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ കടലമാവ് കഴിഞ്ഞു പോയി, അതുകൊണ്ടാണ് ഞാൻ മൈദ ചേർക്കുന്നത്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം നമുക്കിന്ന് യോജിപ്പിച്ച് എടുക്കണം. കൈകൊണ്ട് ഇപ്പം കൈകൊണ്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇന്ന് സ്പൂൺ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതുമാണ്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് സവാള, ഒരു വലിയ സൈസ് സവാളയാണ് കേട്ടോ ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും ചെറുതായി അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കറിവേപ്പില അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം മല്ലിയില വേണമെങ്കിൽ മല്ലിയില ചേർക്കാം. ഇവിടെ മകന് മല്ലിയില ഇങ്ങനെ ചേർക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു നുള്ള് കായപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാല ഇവ ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കാം. കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ ആദ്യം കുഴച്ചെടുക്കുക. പിന്നെ നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. കുറേ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിലിത് ഒരു നുള്ളി എടുത്തിട്ട് നമ്മൾ പൊക്കോടി ഉണ്ടാക്കില്ല, അത് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചോറ് വെച്ചിട്ട് നല്ലൊരു പൊക്കോട ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഉഴുന്നുവട തട്ടിയെടുക്കില്ല, അതേപോലെ ഉഴുന്നുവട പോലെ തന്നെ നമുക്ക് ഉഴുന്നുവടയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ചോറ് വെച്ചിട്ട്.
ബാക്കിയുള്ള ചോറൊന്നും നമ്മൾ കളയാതെ ഇതുപോലെ നമുക്ക് പലതരത്തിലുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല മുറുക്കൊക്കെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം ഈ ചോറ് വെച്ചിട്ട് തന്നെ. അതിൻ്റെ കൂടെ കുറച്ച് കടലമാവൊക്കെ ചേർത്തിട്ട് നമുക്ക് നല്ല മുറുക്ക് ഉണ്ടാക്കിയെടുക്കാം, പൊക്കുവട ഉണ്ടാക്കിയെടുക്കാം, ഒക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ നല്ല പോലെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ചേർത്ത സവോളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇതിൽ നല്ല പോലെ ഒന്ന് യോജിപ്പിച്ച് വരണം. അതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് കുഴച്ച് എടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ വെക്കേഷൻ ടൈമൊക്കെയാണ്. അപ്പോൾ കുട്ടികൾക്ക് എപ്പോഴും വിശപ്പായിരിക്കും. അമ്മ എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് നമ്മുടെ പുറകെ നടക്കും. അപ്പോൾ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കി വെച്ചാൽ അവർ വന്ന് എടുത്തിട്ട് കഴിച്ചോളും. അപ്പോൾ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പരുവത്തിലായാൽ മതി. നമുക്കിത് നുള്ളി നമ്മുടെ എണ്ണയിലിടേണ്ടതാണ്. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് തയ്യാറാക്കാൻ നോക്കാം. അതിന് ഞാനൊരു പാത്രത്തിൽ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം പിഞ്ചെടുത്തിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ പെട്ടെന്ന് പൊങ്ങി വരും. അപ്പോൾ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ പിച്ചി ഇട്ട് കൊടുക്കാം. നമ്മുടെ മാവ് പെട്ടെന്ന് തന്നെ നമ്മൾക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ ഇത്. മൈദമാവിന് പകരം കടലമാവ് ഉപയോഗിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പം മൈദമാവ് മാത്രമേ ഉള്ളൂ എങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അതിനനുസരിച്ച് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ കുട്ടികളൊക്കെ പെട്ടെന്ന് അമ്മ എന്തെങ്കിലും വേണം വിശക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഇതുപോലെയുള്ള എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം കുട്ടികൾക്ക്. അപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് തിരിച്ചിടാം. എന്നിട്ട് രണ്ട് വശവും ഇത് തിരിച്ചിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുത്താൽ അതിൻ്റെ ഉള്ളും പുറവും നല്ലപോലെ വെന്ത് കിട്ടും. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിരിക്കും. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ രണ്ട് വശവും നല്ലപോലെ ഇത് വേവിച്ചെടുക്കുകയാണ്. ഇടയ്ക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് രണ്ട് വശവും വേവിച്ചെടുക്കാം. നമുക്ക് ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം. ഇതുപോലെ ബാക്കിയെല്ലാം നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ എൻ്റെ മകൻ പറഞ്ഞു, അമ്മ എനിക്ക് ഉഴുന്നുവട പോലെ ഒന്ന് ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ഉഴുന്നുവട പോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കുറച്ച്. അപ്പോൾ അത് നമ്മൾ ഉഴുന്നുവട കയ്യിൽ വെച്ച് തട്ടിയെടുക്കുന്നത് പോലെ തന്നെ തട്ടിയെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
അതിനും പണിയൊന്നുമില്ല. ഇതുപോലെ തന്നെ നമ്മൾക്ക് പക്കോട ആക്കണത് പോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതും രണ്ട് വശം ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് നമുക്കിത് മുരിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ പലഹാരം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കെല്ലാം വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ എല്ലാം ഞാനിത് തയ്യാറാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾക്കിത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഉഴുന്നുവടയായി നമ്മുടെ പക്കോടയായി. അപ്പോൾ ചോറ് വെച്ചിട്ട് ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റാണ്, അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. പുറമേ നല്ല ക്രിസ്പി ആയിട്ടാണ് നമ്മൾക്കിത് കിട്ടുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ്
വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.